നിർമ്മളെ, ഇന്നെന്താ സ്പെഷ്യല് ഞായറാഴ്ചയൊക്കെ ആയിട്ട്?
ഓ ഇന്ന് നമുക്ക് കപ്പ ബിരിയാണിയാണ് സ്പെഷ്യല്. അപ്പൊ വേണ്ട കപ്പയൊക്കെ അവിടെ അടുപ്പൊക്കെ തിളക്കുന്നുണ്ട്.
വാവ്,
നമ്മുടെ ബീഫ് റെഡിയായി വേവിച്ച് വെച്ചേക്കുന്നതിന് ഇതൊന്ന് സെറ്റ് ആക്കണം.
കപ്പ തിളയ്ക്കുന്നു, ബീഫ് ഇവിടെ, എല്ലൊക്കെയുള്ള സെറ്റപ്പാണ്.
എല്ലും കപ്പയാണ്.
അടിപൊളി എല്ലും കപ്പയാണ്.
അത് പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ എല്ലും കപ്പയില്ലേ, നാട്ടിലെ എല്ലും കപ്പയെ പോട്ടെ, നാട്ടിലെ എല്ല് വാങ്ങിക്കുമ്പോണ്ടല്ലോ നമുക്ക് അധികം നല്ല ദശയോട് കിട്ടത്തില്ല.
നല്ല പരിപാടിയിലാണ്.
ഇവിടുത്തെ പക്ഷെ നമ്മള് ബീഫ് ഇറച്ചിയായിട്ട് വാങ്ങിക്കുന്നേക്കാൾ ഏറ്റവും നല്ലത് എല്ല് വാങ്ങിക്കുന്നതാണ്. നല്ല ലാഭമാണ്. കാരണം ഇവിടുത്തെ എല്ലേല് അത്യാവശ്യം നല്ല പീസൊക്കെ ഉണ്ട്. അവരിങ്ങനെ എടുത്ത് കളയത്തൊന്നുമില്ല. നാട്ടിലൊക്കെ ഞാൻ ഓർക്കാം, ഞങ്ങള് കാഞ്ഞിരപ്പള്ളിയൊക്കെ പച്ചാച്ചൻ എല്ല് വാങ്ങിച്ചോണ്ട് വരുമ്പോ എല്ലൊക്കെ വെളുത്തിരിക്കും, വടിച്ചെടുത്തിട്ടായിരിക്കും
ആ, എല്ലിലെല്ലാവരും എടുത്തിട്ടല്ലേ തരുന്നത്?
തരുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ അല്ല കേട്ടോ. ഇവിടെ എല്ല് വാങ്ങിച്ചാൽ മതി, അതിനകത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ളതുണ്ട് കേട്ടോ.
അടിപൊളിയാ.
അതുകൊണ്ട്
ഇവിടെ ഉള്ളവരെങ്ങനെ വാങ്ങിക്കുന്നേ? ഇറച്ചിയായിട്ട് പൊതുവെ എല്ലാവരും കുറവാ വാങ്ങിക്കാറ്.
സത്യം നമ്മളെ ഇറച്ചി വാങ്ങിക്കാറുള്ളൂ. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ എല്ലാം വാങ്ങിക്കാറ് കേട്ടോ. അപ്പൊ അതൊരു ഐഡിയ കിട്ടിയ പിന്നെ ഇപ്പൊ ഞാൻ സുമിനോട് പറഞ്ഞിട്ട് നമുക്ക് ഇറച്ചി വാങ്ങിക്കണ്ട, എല്ലാം വാങ്ങിച്ചത് അത്യാവശ്യത്തിനുള്ള പീസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഞാൻ
ഭയങ്കര
ദൈവമേ, ഇത് അവരെങ്ങാനോ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചിരണ്ടുമല്ലോ അല്ലേ, കടക്കാരെങ്ങാനോ പറഞ്ഞാ തീർന്നു.
കടക്കാരല്ലേ? നോക്കെ. അപ്പൊ കാര്യങ്ങൾ ഉഷാറാകട്ടെ. വേഗം ഉണ്ടാക്കുക, നോക്കിക്ക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കിക്കൊണ്ട് നിൽക്കാതെ വേഗം നോക്ക്.
ഉണ്ടാക്കൂല്ലേ, കപ്പ വേഗണ്ടേ.
അപ്പൊ എന്തോ നോക്ക്, ചിലപ്പോ അളിഞ്ഞു പോയി കാണും.
അപ്പൊ നമ്മുടെ ഇതേണ്ട എല്ല് കറി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി നന്നായിട്ട് അതിനകത്ത് ഫുള്ള് ദശയാണ് കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്നും കാണാൻ കിട്ടത്തില്ല, നല്ല വെളുത്ത് വെളുത്തായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് കിട്ടും. അതുകൊണ്ട് എനിക്കിവിടെ ബീഫ് വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലുകളി നല്ല എല്ല് കറി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എനിക്കിപ്പോ തന്നെ കൊതി വരുന്നു കേട്ടോ. ഞായറാഴ്ച ദിവസം ഇത് കഴിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു വികാരമാണ് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ പള്ളിയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു ഓർമ്മയിലാണ് നമ്മൾ പള്ളിയിൽ നിൽക്കുന്നത് തന്നെ കേട്ടോ. വരുമ്പോഴത്തേക്ക് കപ്പ ഇറച്ചിയും കഴിക്കാമല്ലോ എന്നുള്ള ആഗ്രഹം. അപ്പൊ നീണ്ട നന്നായിട്ട് കുറച്ച് എരിവൊക്കെ ചേർത്ത് തന്നെ ഞാൻ ഉണ്ടാക്കിയേക്കുന്നുണ്ട്. എല്ലും കപ്പയൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ കഴിക്കണം. പക്ഷെ എനിക്ക് എരിവ് പേടിയാണെങ്കിലും എല്ലും കപ്പയെന്നൊക്കെ പറയുമ്പോഴത്തേക്കൊന്ന് എരിവൊക്കെ മൂക്കിൽ കൂടെ ഒക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഇതിന്റെ കുറച്ച് ഉപ്പിന്റെ ഒരു കുറവ് പോലെ തോന്നിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു സൈഡിൽ നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ കപ്പയും കൂടെ അങ്ങോട്ട് ഇട്ട് ഇളക്കി അങ്ങ് എടുക്കുക. എന്റെ പൊന്നോ, ഓ അത് കഴിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പൊ എല്ലും കപ്പയും എന്നെ പോലെ ഇഷ്ടമുള്ളവരുണ്ടെ പറയണം കേട്ടോ. എന്നെ പോലെ നല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങളെ പോലെ എല്ലും കപ്പയോടും കണ്ടമാനം ഭ്രാന്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമ്മുടെ കപ്പ ബിരിയാണി നമുക്കിനി അങ്ങോട്ട് സെറ്റാക്കാം കേട്ടോ. കുറച്ച് കപ്പയിട്ടു, കപ്പ അതിന്റെ കൂടെ
കുറച്ച് കപ്പ ഇട്ടിട്ട് ഇനി ഇറച്ചി ഇടുവോ?
ഇനി ഒന്ന് ഇറക്കിയിടും. ഇവിടെ അടുപ്പേ തിളച്ചോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഓഫാക്കില്ല. നല്ല ചൂട് എല്ല്. ഓ അതിൽ വെള്ളം സൂര്യ വെള്ളം വരുന്നുണ്ടോ?
ഏയ്,
ഇല്ലല്ലേ, ഒട്ടുമില്ല.
പിന്നെ അങ്ങോട്ട് കൂട്ടി യോജി.
ഇനി കുറച്ച് കപ്പ ഇടടി.
ഇനി കപ്പ. ഇനി കപ്പ
ഇത് ദം ബിരിയാണി ഉണ്ടാക്കുന്ന മാതിരിയാണല്ലോ.
എന്തായാലും മൊത്തം ഇടട്ടെ ഇനി, കാരണം എന്തായാലും
ഇടടി അങ്ങോട്ട്, എന്നിട്ട് ഇതിലിട്ട് അങ്ങോട്ട് ഇളക്കാം.
ആ ഇനിയപ്പൊ നമുക്കിട്ട് ഇവരൊക്കെ കാണുന്നവരൊക്കെ കേട്ടോ, രണ്ടുപേരും ഉണ്ട്. ഇതിന് മാത്രം കപ്പ.
പക്ഷെ ഇത് ആരാ തിന്നുന്ന ഇത്രയും കപ്പ?
ആരതൊക്കെ തിന്നുന്ന എന്റെ പൊന്നു മനുഷ്യരെ. അയ്യോ.
എടി, ഇത് അങ്ങോട്ട് പിടിച്ചിട്ട് ഇട്.
അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന അവസാനം ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് ഇളക്കുന്നത് തന്നെയാണ് കേട്ടോ. അതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് നമ്മുടെ ഇറച്ചിയുടെ ഒക്കെ കൂടെ ഒന്ന് സെറ്റായി വരുമ്പോഴാണ് അതിന്റെ ഒരു ഇത്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇളക്കാന്നൊക്കെ പറഞ്ഞാണ് ഞാൻ നിന്നത്. പക്ഷെ രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ നടക്കുന്ന കാര്യമല്ല എന്ന്. പിന്നെ നമ്മൾ പറയുമായിരുന്നു, സുബിനെ കളിയാക്കുമായിരുന്നു, നീ ഇനി ഇളക്കിയാലേ നമ്മുടെ ബിഗ് ബോസിലെ ജിൻഡോ കഴിഞ്ഞ ദിവസം ഒരു ഉത്തരം നോറയോട് പറഞ്ഞ പോലത്തെ അവസ്ഥയാവും, അതുകൊണ്ട് നീ ഇളക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഞാനങ്ങ് മാറിക്കൊടുത്തു. എന്തായാലും നമ്മുടെ ഇളക്കിന്റെ സ്പെഷ്യലിസ്റ്റ് ഇപ്പൊ വന്ന് എന്തായാലും ഇളക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആ കപ്പ ബിരിയാണിയുടെ ആ ടേസ്റ്റ് കിട്ടത്തില്ല അല്ലെ. അപ്പൊ നാട്ടിലൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ മറ്റേ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു തടി കൊണ്ടുള്ള സാധനം, എന്റെ പേര് എനിക്കറിയത്തില്ല, അത് വെച്ചല്ലേ നമ്മൾ കപ്പയൊക്കെ ഇളക്കുന്നത്. അത് ഇളക്കുമ്പോൾ ഇങ്ങനെ ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ തോണ്ടി ആ ചൂടോടുകൂടി ചിലപ്പോ കൈയൊക്കെ പൊള്ളും, പക്ഷെ ആക്രാന്തത്തിന് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തോണ്ടി എടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കപ്പ കുത്തുന്ന സാധനത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഇവിടെ ഇപ്പൊ നമുക്കതില്ലാത്തതുകൊണ്ട് ഞാനിതുണ്ട് തവി വെച്ചാണ് കൊടുക്കുന്നത്. അപ്പൊ സുബിൻ തവി വെച്ചാണ് ഇളക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇനി മിക്കവാറും തവി ഒടിക്കുമെന്നാ തോന്നുന്നത്. ഇങ്ങനെ ഇളക്കുന്ന ഇളക്കി തന്നെ തവി ഒരുവിധം ഒന്ന് വളഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സംഭവം നീണ്ട എന്തായാലും നല്ല സെറ്റായിട്ടൊക്കെ ഇളക്കിയൊക്കെ തരും കേട്ടോ. നീണ്ട കണ്ടോ, എന്റെ പൊന്നോ. അപ്പൊ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് നന്നായിട്ട് നല്ല ഉടച്ചെടുക്കണം. ആ തവി ഉണ്ടായിരുന്നു നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പള്ളിയും കഴിഞ്ഞ് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 10 മണി 10:30 എങ്ങാണ്ടായി കേട്ടോ സമയം. ഓ, വായിൽ വെള്ളം വരുന്നു കേട്ടോ എനിക്കിതിപ്പോ കാണുമ്പോ തന്നെ. അങ്ങനെ ചായയുമായിട്ട് ഇതുകൊണ്ട് കഴിക്കാനിരിക്കുവാണ്. അപ്പൊ സുബിൻ എന്നോട് പറയുവാ, പെട്ടെന്ന് തിന്നിട്ടെടുത്ത് എനിക്ക് വായിൽ വെള്ളം വന്നിട്ട് പോയി കൊതിയാവുന്നു, മതി നിന്റെ വീഡിയോ എടുപ്പെന്ന് കേട്ടോ. ഇങ്ങനെ എന്നെ വഴക്ക് പറയാണ്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ പീസ് വായി വെച്ചപ്പോ തന്നെ ഒരു എല്ല് വായിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പയ്യെ എടുക്കുവാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോ എന്താ പറയണ്ടേ, എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് സൺഡേ ദിവസങ്ങളിലൊക്കെ കപ്പയും ഇറച്ചിയൊക്കെ കഴിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വീണ്ടും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കാം. Bye bye.